മുമ്പ് ഇവിടെ വന്നിട്ടുള്ളവർ ഇപ്പോഴത്തെ Vagamon കണ്ട് അത്ഭുതപ്പെടും. ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇത് സ്കൈ സൈക്ലിംഗ്.
നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ
റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന റോക്കറ്റ് എജക്ടർ.
നാദങ്ങളോ ദേവരാഗങ്ങളോ ഹേ, ഹേ, ഓ, ലാ, ലാ, ലാ. ഓ, ഹേ, ലാ, ലാ, ലാ. സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
അകലെ കാണുന്നത് ഗ്ലാസ് ബ്രിഡ്ജാണ്. അവിടെ ഇപ്പോൾ പ്രവേശനമില്ല. ചുറ്റുമുള്ള പ്രദേശങ്ങളുടെ സൗന്ദര്യം ഈ ടവറിൽ നിന്നാൽ നമുക്ക് കാണാം. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ദൃശ്യം ടവറിന്റെ ഏറ്റവും മുകളിൽ നിന്ന്.
മേലപ്പു പണിയുന്നു വർണ്ണങ്ങൾ തൻ ഇന്ദ്രജാലങ്ങളിൽ കണ്ണുകൾ തെളിയുന്നു.
കേബിളിൽ തൂങ്ങി നിന്നുകൊണ്ട് ഈ മലയിൽ നിന്ന് അടുത്ത മലയിലേക്ക് ഒരു യാത്ര.
മേലാപ്പു പണിയുന്നു വർണ്ണങ്ങൾ തൻ ഇന്ദ്രജാലങ്ങളിൽ കണ്ണുകൾ
ബോഡി മാസേജ് സെന്റർ. ഈ ചെയറിലിരുന്നാൽ കുറഞ്ഞ ചെലവിൽ ശരീരം മൊത്തം മാസേജ് ചെയ്യാം. കാലിൽ മീനുകളെ കൊണ്ട് കൊത്തിക്കുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. റോഡ് മാർഗം ഒരു കൊച്ചു ട്രെയിൻ.
നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
ആകാശത്തേക്ക് ഉയർന്ന് ഒരു ഊഞ്ഞാലാട്ടം.
കുന്നും കുഴിയും നിറഞ്ഞ വഴിയിലൂടെ മലയിലേക്ക് ഒരു സാഹസിക യാത്ര ജീപ്പിൽ.
ആകാശവും പൂവിനാഘോഷങ്ങൾ കാണുമ്പോൾ നാണിക്കുന്നു, ആഹ്ലാദത്തിൽ പൂക്കുമീയുന്മാദം.
മനോഹരമായ കുളിർമയുള്ള ഒരു വെള്ളച്ചാട്ടവും ഇവിടെയുണ്ട്.
ആകാശവും പൂവിനാഘോഷങ്ങൾ
വനത്തിനുള്ളിലാണ് അധികമാരും കണ്ടിട്ടില്ലാത്ത ഈ വെള്ളച്ചാട്ടം. നിരവധി റിസോർട്ടുകൾ തേയിലത്തോട്ടത്തിനകത്തും മറ്റും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്.
ആവേശങ്ങൾ രസിക്കാം, സുഖിക്കാം.
മെഡോസ് അഥവാ പണ്ടത്തെ മൊട്ടക്കുന്ന്. പട്ടം പറത്താനും വിശ്രമിക്കാനും ഏറ്റവും പറ്റിയ സ്ഥലമാണ് ഇവിടം. മൊട്ടക്കുന്നിലെ കാറ്റിൽ സ്വയം പറന്നു പോകുന്ന പട്ടങ്ങൾ കുട്ടികളുടെയും വലിയവരുടെയും പ്രധാന വിനോദമാണ് ഈ പട്ടം പറത്തൽ. ഈ മലമുകളിൽ ഒരു തടാകമുണ്ട്. ഈ തടാകത്തിലൂടെ നമുക്ക് വഞ്ചിയിൽ തുഴഞ്ഞ് ജലയാത്രയുടെ ഭംഗി ആസ്വദിക്കാം. കേരളത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി Vagamon മാറുകയാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യവും ആധുനിക സാങ്കേതിക വിദ്യകളും ഒത്തുചേർന്നപ്പോൾ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറയുകയാണ് ഇവിടം. Pine forest.